ആധുനിക സജ്ജീകരണങ്ങളോടെ ഒന്നര കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ആലാപാലം ആധുനിക വാതക ശ്മശാനം സ്മൃതിപഥം നാടിന് സമർപ്പിച്ചു. ആലാപാലം ശ്മശാനം പരിസരത്ത് നടന്ന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ആധുനിക ജനതയുടെ മുഖമുദ്രയാണ് ആധുനിക രീതിയിലുള്ള സംസ്കരണ കേന്ദ്രമെന്ന് മന്ത്രി പറഞ്ഞു. പല രാജ്യങ്ങളിലെയും ക്രിമറ്റോറിയങ്ങൾക്ക് കാട് പിടിച്ച അവഗണിതമായ ഇടമായിട്ടല്ല, മറിച്ച് പൂച്ചെടികൾ കൊണ്ട് മനോഹരമായാണ് പരിപാലിക്കുന്നതെന്നും ആ മാതൃകയിലേക്ക് കേരളം വളരുകയാണെന്നും മന്ത്രി പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം എന്ന ആശയം സാക്ഷാത്കരിക്കപ്പെടുന്നു എന്നതിന്റെ അടയാളമാണ് ഇതെന്നും പുന്നയൂരിൽ നിർമ്മിച്ച ആധുനിക വാതക ശ്മശാനം ഏറ്റവും മാന്യതയോടെയും ആദരവോടെയും ശാസ്ത്രീയമായ രീതിയിലും മൃതദേഹം സംസ്കരിക്കാനുള്ള സജ്ജീകരണങ്ങളോടെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്തിന് സ്വന്തമായി ആധുനിക വാതക ശ്മശാനം ഉയർന്നതോടെ പുന്നയൂർ നിവാസികളുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ഇവിടെ വിരാമമിടുകയാണ്. ഒരു കോടി രൂപ പഞ്ചായത്ത് തനത് ഫണ്ടും അൻപത് ലക്ഷം രൂപ പ്ലാൻ ഫണ്ടും ചേർത്ത് ഒന്നര കോടി രൂപയിലാണ് ശ്മശാനം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് ചതുരശ്ര അടിയിൽ നിർമ്മിച്ച ക്രിമറ്റോറിയത്തിന്റെ കെട്ടിടത്തിൽ waiting room, hall, office room, gas storage room, ടോയ്ലറ്റുകൾ, ഓപ്പൺ സിറ്റ് ഔട്ട്, ഫർണസ് എന്നിവയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് assistant engineer B S Sujatha report അവതരണം നടത്തി. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഹീം വീട്ടിപ്പറമ്പിൽ എന്നിവർ മുഖ്യ അതിഥികളായി. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് president T V Surendran, vice president Suhara Backer, standing committee ചെയർപേഴ്സൺമാരായ K A Viswanathan, Shameem Ashraf, A K Vijayan, മെമ്പർമാരായ ഷൈബ ദിനേശൻ, M V Hyderali, M K Arafat, C Ashraf, Chavakkad assistant executive engineer V A Lisa, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എൻ വി ഷീജ, മരണാനന്തര സഹായ സമിതി പ്രതിനിധികളായ മുരളീധരൻ വാക്കയിൽ, അപ്പുക്കുട്ടൻ പുല്ലാനി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.